ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം പഞ്ചായത്തിലെ പുഞ്ചയിൽ കാട്ടാനശല്യം രൂക്ഷം. സാധാരണഗതിയിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ വന്നു പോകുന്ന കാട്ടാന ഇത്തവണ പ്രദേശത്ത് ദിവസങ്ങളോളം തമ്പടിച്ചതാണ് നാട്ടുകാരെ ഭീതിയിലാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നിരവധി പേരുടെ കമുകും തെങ്ങും ഉൾപ്പെടെയുള്ള കൃഷി ആന നശിപ്പിച്ചു. രാവിലെ ടാപ്പിംഗ് ജോലിക്ക് പോകുന്നവർക്ക് കാട്ടാന ഭീതി മൂലം ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. പ്രദേശത്തെ പ്ലാവുകളിൽ നിന്ന് ചക്കയിട്ട് കഴിക്കുന്നതും പന ഉൾപ്പെടെ തള്ളിമറിച്ചിട്ട് പട്ട കഴിക്കുന്നതും പ്രദേശത്ത് പതിവായിരിക്കുകയാണ്.
4 ദിവസമായിട്ട് ഇപ്പോൾ തുടർച്ചയായിട്ട് പിന്നെ ഈ ആനയുടെ ഒരു ഒറ്റയാന ആക്രമണം അവിടെ നടത്തുന്നത്. സാധാരണ എല്ലാ വർഷവും ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നടന്നു പോയിട്ട് ചില വാഴ നശിപ്പിക്കുന്നില്ല. അത് ഇപ്രാവശ്യം ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. അപ്പൊ അതൊന്ന് രാവിലെ ഡെപ്യൂട്ടിനെ വിവരം അവർ 4 ഫോറസ്റ്റുകാർ വന്നു, അവര് നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ഞങ്ങൾക്കിവിടെ വളരെ ഭീതിയിലാണ്. ഞങ്ങളുടെ ചെറുകിട കർഷകരും കർഷക തൊഴിലാളികളും ടാപ്പിങ്ങാരൊക്കെ പിന്നെ തോട്ടങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അവരൊക്കെ ഭീതിയോടെയാണ് കഴിയുന്നത്. കാരണം രാവിലെ ജോലിക്ക് പോകാൻ വയ്യ. അപ്പം അതുപോലെ ഇപ്പൊ അടുത്ത് നമ്മുടെ എൻ്റെ അയൽവാസി ഷെയ്ൻ നല്ല അവര് തൊട്ട് അടുത്ത ചക്ക പറിച്ച് അവരെ 2 കുട്ടികളും അവരൊക്കെ വളരെ അത്ഭുതകരമായാണ് ഇന്ന് രക്ഷപ്പെട്ടത്. അപ്പൊ അതിന് തക്ക അതുപോലെ എൻ്റെ തൊട്ട അയൽവാസി പാറത്തോടിക്ക് അബ്ദു അവൻ്റെ 60 മൂട് കപ്പ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ അത് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് ഇത് ഒരു പ്രാവശ്യം തന്നെ ഞങ്ങൾ ക്ഷമിച്ചു. പക്ഷെ ഇത് വീണ്ടും ഇപ്പൊ 4 ദിവസം തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ശക്തമായിട്ട് അധികാരികൾ അതിന് ഫോറസ്റ്റ് അധികാരികൾ അതിന് വന്ന് അവരെ ആനകളെ തടയാനുള്ളൊരു മാർഗം അവർ സ്വീകരിക്കണം. അതുപോലെ മറ്റു നഷ്ടപരിഹാരങ്ങൾ നിർബന്ധമായിട്ടും ഉടനെ അവർ നഷ്ടപ്പെട്ട കൃഷിക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ നാട്ടുകാരെ കൂട്ടിയിട്ട് ഞങ്ങൾ കർഷക നാളെ ചക്കിക്കുഴി ഫോറസ്റ്റിലേക്ക് ശക്തമായ സമരം നയിക്കുന്നതാണ് മുന്നറിയിപ്പാണ് ആദ്യം നൽകാനുള്ളത്.
മണമേൽ ഷാജിയുടെ 30 കായ്ച്ച കമുക്, 6 തെങ്ങ്, VP Ummer കുരിക്കളുടെ 10 കമുക്, 2 തെങ്ങ്, പാറോതൊടിക അബ്ദുവിന്റെ 60 മൂട് കപ്പ എന്നിവ കാട്ടാന നശിപ്പിച്ചു. ഷാഹിൻ പുഞ്ചയുടെ പറമ്പിലുള്ള പ്ലാവിൽ നിന്ന് ചക്കയിട്ട് അതിരിലുള്ള പനയും തള്ളിമറിച്ചാണ് ആന പോയിട്ടുള്ളത്.
പുഞ്ച നിവാസികൾക്ക് ഈ കാട്ടുമൃഗ ശല്യം യാതൊരു നിവൃത്തിയില്ല. കാരണം ദിവസങ്ങളോളം ആനശല്യം വന്നുകൊണ്ടിരിക്കുകയാണ്. കമുക് തെങ്ങെല്ലാം നശിപ്പിക്കുകയാണ്. ഇവര് ടാപ്പിങ്ങാർ പോകുന്ന ചെറിയ ഏരിയയാണ്, ഭയങ്കര ശല്യമാണ്. രാത്രിയായപ്പോൾ ഇറങ്ങി നടക്കാൻ വയ്യ. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങൾ അനുഭവിച്ചു. 40 കമുക് എൻ്റെ പോയിട്ടുണ്ട്, 10 5 തെങ്ങോളം പോയിട്ടുണ്ട്. ഭയങ്കര നിരന്തരമായ ശല്യമാണ്. അതുകൊണ്ട് യാതൊരു നിവൃത്തിയില്ല. അതുകൊണ്ട് ഫോറസ്റ്റ് അധികാരികളും ഗവൺമെന്റും വേണ്ട നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഞങ്ങളുടെ കടുത്ത പ്രതിഷേധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
വനപാലകർ സ്ഥലം സന്ദർശിച്ച് നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടിയെടുക്കാമെന്ന് പറഞ്ഞെങ്കിലും തങ്ങളുടെ ഭീതി ഒഴിവാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുമെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Pookkottumpadam.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.